സിനിമയിൽ എങ്ങനെയുണ്ട് അഭിനയം?
നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ എല്ലാ സിനിമയിലും നന്നായി ചെയ്യുന്നുണ്ട്. ഓൺ തിങ് ആണ് ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, അതിലൊക്കെയാണ് പ്രശ്നമില്ല. ലാലേട്ടൻ ഒരു സിനിമയിലും മോശമായിട്ട് അഭിനയിച്ചിട്ടില്ല. പക്ഷെ ലാലേട്ടൻ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഷോക്കായി. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ പുള്ളിയുടെ മുഖം മാറി. കാരണം വൻ ചതിയാണ്. മുരളി ഗോപിയും പൃഥ്വിരാജും ചേർന്ന് ലാൽ മോളെ നല്ല പണി വെച്ചതാണ്. കാരണം ഭരത് ഗോപിയും സുകുമാരനെല്ലാം അവരെ റീപ്ലേസ് ചെയ്താണ് ലാലേട്ടൻ വന്നത്. അവർ വൈരാഗ്യം അവർക്ക് ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ല കളിയായിരുന്നു.
ഇതൊരു രാഷ്ട്രീയപരമായിട്ടാണ് ഈ ഒരു സിനിമ ഇതിൽ കാണിച്ചിരിക്കുന്നത്.
ഇനി ഇതെല്ലാം ഈ എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിൻ്റെയും മറ്റേ മുരളി ഗോപിയുടെ പ്ലാനിങ്ങാണ് സിനിമ ഓടാൻ വേണ്ടി.
പ്ലാനിങ് ആണ്.
ഇപ്പോൾ എഡിറ്റർ വേർഷൻ വരുമ്പോൾ ഇനി ആൾക്കാർ വീണ്ടും പോയി കാണും. ഞാൻ പണ്ടേ പറഞ്ഞാണ്, ഞാൻ ഈ ഇറങ്ങുന്ന മുമ്പ് പറഞ്ഞാണ്, ജനങ്ങൾ മലയാളികൾ മണ്ടന്മാരായി, തമിഴന്മാരെ പോലെ മണ്ടന്മാർ മലയാളികൾ മണ്ടന്മാരാവും. മാക്സിമം കാശ് അവർ ഊറ്റിയെടുത്തിട്ടുണ്ട് മാർക്കറ്റിങ്ങിലൂടെ. ചേത്താൻ പറഞ്ഞ പോലെ ഇത് മാർക്കറ്റിംഗ് എന്നല്ല, ഇത് വെറും തട്ടിപ്പെന്ന് പറയേണ്ടി വരും.
ഞാനും ഈ സിനിമ കണ്ട ആളാണ്. പക്ഷെ എനിക്ക് ഈ cinema വളരെ ഇഷ്ടപ്പെട്ടു.
One time watchable, one time one time watchable ഒരു തവണ കാണും.
എനിക്ക് ഈ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു.
ലൂസിഫറിൻ്റെ അത്ര വന്നിട്ടില്ല,
വന്നിട്ടില്ല എന്നാൽ ഞാൻ പറയുന്നത് ഈ സിനിമ ലൂസിഫറിനേക്കായും മികച്ചതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ലൂസിഫറിൻ്റെ അത്ര പറ്റില്ല.
ലാലേട്ടന്റെ ഫസ്റ്റ് എൻട്രി ആണെങ്കിൽ തന്നെ ഒരു കിടിലോൽ കിടിലൻ ഹോളിവുഡ്
ഞാൻ പറഞ്ഞില്ല, ലാലേട്ടൻ്റെ ആ സ്റ്റീഫൻ നെടുമ്പള്ളി സ്റ്റീഫൻ നെടുമ്പള്ളി വേഷമല്ലേ, ആ ലാലേട്ടനെ പറ്റില്ല, വേറെ ആർക്കും പറ്റില്ല.
ആ
എബ്രഹാം ഖുറേഷിയുടെ അത് ഏറ്റവും പറ്റിയ മമ്മൂട്ടിക്കാണ്.
മമ്മൂട്ടിക്കാണ്. അത് എനിക്കും തോന്നിയിരുന്നു.
ഇത് പിന്നെ ഇതിൻ്റെ ഇട ഇതിൻ്റെ ഇടയ്ക്ക് മമ്മൂട്ടി പണി വെച്ചിട്ടുണ്ട്, മല്ലിക സുകുമാരന് മെസ്സേജ് അയച്ചിട്ടുണ്ട് അമേരിക്കയിൽ നിന്ന്.
മമ്മൂട്ടിയാണ് ആ എബ്രാം
കാരണം ലാലേട്ടനെ ഈ അടുത്ത ക്യാഷ് ഇടാൻ വേണ്ടി പൃഥ്വിരാജിൻ്റെ അടുത്ത പടം മമ്മൂട്ടിയായിട്ടായി.
ആയിരിക്കും.
എന്തുകൊണ്ട് മമ്മൂട്ടി ലാലേട്ടനെ ആദ്യ ഫിലിം ചെയ്തു? കാരണം ലാലേട്ടൻ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായതുകൊണ്ട്.
ഇനി ഇനി ഈ സിനിമയുടെ മൂന്നാം ഭാഗം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് പൃഥ്വിരാജ് പൃഥ്വിരാജ് ഡയറക്ടർ പടം പൃഥ്വിരാജ് പ്രൊഡക്ഷൻ കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല?
അപ്പൊ പിന്നെ ക്യാഷ് എവിടെ നിന്നാണ് വന്നിരിക്കണത്?
ക്യാഷ് ഒന്നും മോഡലിന്റെ ലൈക്ക് ലൈക്ക പിന്മാറാൻ എന്തുകൊണ്ടാണ്? ലൈക്ക പിന്മാറാൻ കാരണം എന്താ?
എന്താണ് കാരണം?
എല്ലാം സിനിമയുടെ ക്വാളിറ്റി കാരണമാണ്. എന്തുകൊണ്ട് ഡയറക്ടറെ പൃഥ്വിരാജിന് ഒരു ഒരു പാർട്ട്ണറാവാൻ കോൺഫിഡൻസ് ഇല്ലാതെ പോയത്? അവസാനം ലാലേട്ടൻ്റെ പേരിലുമായി ഗോകുലം ഗോപാലനുമായി.
ഇത് ഈ സിനിമ ലാലേട്ടൻ മുമ്പ്
ഒരു കാര്യം മനസ്സിലായി, ലാലേട്ടൻ പറഞ്ഞ ആള് സിനിമ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വലിയ കാശും കിട്ടില്ല, ഡിസ്ട്രിബ്യൂഷൻകാർ കൊണ്ടുപോകും, പിന്നെ തിയേറ്റർ കൊണ്ടുപോകും, അവസാനം കുറച്ചേ കിട്ടുള്ളൂ. ലാലേട്ടൻ പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന കാശ് വാങ്ങാൻ വേണ്ടിയല്ല, പുള്ളിക്ക് ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യാൻ വേണ്ടിയാണ്. മലയാള സിനിമയുടെ മാർക്കറ്റ് കൂട്ടാനും നല്ലൊരു ഉദ്ദേശത്തോടെ പുള്ളി ചെയ്യും. പണ്ട് പുള്ളിക്ക് ഒരുപാട് കാശ് പോയാണ്, പക്ഷെ അത് ഇവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല.
ഇനി ഇതിന്റെ മൂന്നാം ഭാഗം ഇറക്കുമെന്ന് നമ്മുടെ ആന്റണി പെരുമാവൂര് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല ഇനി ലാലേട്ടനെ അടുപ്പിക്കില്ല. ഇനി ഇനി mohanlal ഇവരെ അടുപ്പിക്കില്ല, ആ പൃഥ്വിരാജിനെയും മറ്റേ മുരളിഗോപി അടുപ്പിക്കില്ല. പുള്ളിയായിട്ട് ഒരിക്കൽ ഉടക്കിയ പിന്നെ പുള്ളി അടുപ്പിക്കില്ല.
വിവാദം വന്നപ്പോ
പുള്ളിയുടെ പുള്ളിയുടെ മുഖം ശരിക്കും മാറി പടം കണ്ടിറങ്ങിയപ്പോഴേക്കും.
പടം കണ്ടിറങ്ങിയപ്പോ അതിനു മുമ്പ് പടം പ്രിവ്യൂ കാണിച്ചിട്ടില്ലല്ലോ.
പുള്ളി പുള്ളി പ്രിവ്യൂ കണ്ടിട്ടില്ല, പ്രിവ്യൂ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ആന്റണി പെരുമ്പാവൂരും കളിക്കുന്നില്ല. ഈ ആന്റണി പെരുമ്പാവൂർ mohanlal ശരിക്കും ചതിക്കുക ചെയ്യുന്നത്.
യെസ്, ചതിക്കുക, അതാണ് എനിക്കുള്ള അഭിപ്രായം. ഇത് ലാലേട്ടൻ പടം കണ്ടിട്ടില്ല, ലാലേട്ടന് പടത്തിനെ പറ്റി ഒന്നും അറിയില്ല
അത് പുള്ളിയുടെ ഭാഗം പുള്ളി അഭിനയിച്ചിട്ട് പോയി. പുള്ളി അങ്ങനെ ചെയ്യുന്ന പല പല സിനിമ അല്ല പല പല
അറിയില്ല എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആന്റണി പെരുമ്പാവൂരിന് ഇതറിയില്ല എന്ന് പറയുന്നത് ശുദ്ധ നുണയാണ്.
പല സിനിമകളും ലാലേട്ടൻ അഭിനയിച്ചിട്ട് അങ്ങനെ പുള്ളി കാണാറില്ല, പുള്ളി കാണാൻ സമയമില്ല.
ആ ലാലേട്ടന്റെ ആ ഭാഗം മാത്രം ക്ലിയർ ചെയ്ത് ലാലേട്ടൻ പോകും.
ഇതിൽ ഈ ഭാഗത്തിൽ ലാലേട്ടൻ ഇല്ല, ഗുജറാത്തിന്റെ ഭാഗത്ത് നല്ല കളി കാണുന്നുണ്ട്.
ആ ഇല്ല. ആ
പ്രിവ്യൂ ഒരു പുള്ളി കാണിച്ചിട്ടില്ല.
ഇനി എന്തായാലും എൽ ത്രീ വരാൻ പോകുന്നില്ല, mohanlal ഇവിടെ അടുപ്പിക്കാൻ പോകുന്നില്ല. വൻ ചതി നടക്കുന്നത്. അത് മാത്രമല്ല, മല്ലിക സുകുമാരൻ വലിയ ഡയലോഗുണ്ട്.
ഇതില്
അവർ കള്ളം പറയുന്ന ആളാണ്, ഒരുപാട് കള്ളം പറയുന്ന ആളാണ്. അവർ പറയുന്ന മുഴുവൻ കള്ളത്തമാണ്. അവരിപ്പോൾ ഇനി അടുത്ത് പിടിക്കാൻ പോകുന്നത് മമ്മൂട്ടിയാണ്. എന്തുകൊണ്ട് ലാലേട്ടൻ ആദ്യം അപ്രോച്ച് ചെയ്തത്? കാരണം ലാലേട്ടൻ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായതുകൊണ്ട്, ഇത്ര വലിയ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായതുകൊണ്ട് ലാലേട്ടൻ അപ്രോച്ച് ചെയ്തതാണ്. എന്തായാലും വൻ ചതിയായി. ഈ സുകുമാരനും ലാലേട്ടനും തമ്മിൽ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ആ വൈരാഗ്യമൊക്കെയാണ് കാണിക്കുന്നത്.
ഈ സിനിമയെ പറ്റി ലാലേട്ടൻ അറിയാമെന്ന് ആന്റണി പെരുമ്പാവൂർ പിന്നീട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളൂ.
അതല്ല പിന്നെ പറഞ്ഞ ആന്റണി പെരുമ്പാവൂർ പൃഥ്വിരാജിന്റെ ടീമാണ്. പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂർ ശരിക്കും മണിച്ചിട്ടുണ്ട്. ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ശരിക്കും ഇതാണ് ഞാൻ പണ്ടേ പറഞ്ഞതാണ്. കാരണം ശരിക്കും മണിയടിച്ചത്. ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ മോഹൻലാലിൻ്റെ ഒപ്പം ഒന്നല്ല,
എന്തായാലും കിടിലൻ സിനിമയാണ്, കണ്ടിരിക്ക.
ഇതിലൊന്നും പറയാൻ പറ്റില്ല. ലൂസിഫറിൻ്റെ അത്രയില്ല, വൺ ടൈം വാച്ച് ഒരു കണ്ടിരിക്കാം. സെക്കൻഡ് ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ട്, ത്രീ അവേഴ്സ് കൂടി പോയി, അപ്പോൾ കണ്ടിരിക്കാം. അപ്പോൾ ഈ ഡിഗ്രേഡിങ് വരുമ്പോൾ ആൾക്കാർ വിചാരിക്കും പടം മോശമാണ്. മോശമൊന്നല്ല, എന്തായാലും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പത്തികമായിട്ട് വിജയം വിജയ വിജയമായി കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു.
അത് റിലീസിന് മുമ്പേ ആയി. പിന്നെ ഈ മലയാളികളും ഫാൻസുകാരും മട്ടന്മാരെ വീണ്ടും തെളിയിച്ചു. ഇനിയിപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്യില്ല, ഭയങ്കര കളക്ഷൻ എങ്ങനെയുണ്ടോ. ഇനി പ്രതീക്ഷയുള്ള ലാലേട്ടൻ്റെ തുടരുവാണ്. അത് പ്രതീക്ഷയുള്ള മൂവിയാണ്. കാരണം
ഇനി നെക്സ്റ്റ് എന്തായാലും ലൂസിഫറിന്റെ മൂന്നാം ഭാഗം ഇറങ്ങുന്നുണ്ടെങ്കിൽ ലാലേട്ടനായിരിക്കില്ല.
ലാലേട്ടനായിരിക്കും, പക്ഷേ ആ ഇതിന് നടക്കാൻ പോകുന്നില്ല. കാരണം പുള്ളി ഇനി ഇവരെ അടുപ്പിക്കുന്നു തോന്നുന്നില്ല. ഈ ചതി പുള്ളി പ്രതീക്ഷിച്ചില്ല. കാരണം പുള്ളി ഇവർ ഇവര് ആദ്യമായിട്ട് സിനിമ ആദ്യമായിട്ട് സിനിമ
ഇത് ലാലേട്ടനെ പൃഥ്വിരാജ് ചതിച്ചു എന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ, മുരളി ഗോപി എല്ലാവരും കൂടെ ലാലേട്ടന ലാലേട്ടന ലാലേട്ടനെ പറ്റിക്കുമോ?
അതെങ്ങനെയാന്നേ ആന്റണി പെരുമ്പാവൂർ അറിയാതെ, ഒരു പ്രൊഡ്യൂസർ അറിയാതെ ഈ സിനിമയിൽ ഒന്നും സംഭവിക്കില്ല. ശരിയല്ലേ?
ആയിക്കോട്ടെ, ഈ ആന്റണി പെരുമ്പാവൂർ mohanlal കൂടെ വിചാരിക്കണം. മോ mohanlal കരിയർ എപ്പോഴാണ് പോയത്? ആന്റണി പെരുമ്പാവൂരോടൊപ്പം നരസിംഹം ചെയ്യാൻ തുടങ്ങിയപ്പോൾ mohanlal കരിയർ പോയത്. അതിന് മുമ്പ് mohanlal എന്തെല്ലാം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നതാണ്.
എന്ത്
പുള്ളിക്ക് സാമ്പത്തിക ഭദ്രത കിട്ടി ആന്റണി പെരുമ്പാവൂർ കാരണം.
ആ
ആന്റണി പെരുമ്പാവൂർ ഗുണ്ടായിസമുണ്ടായതുകൊണ്ട് പുള്ളി ആൾക്കാരുടെ ഫീസും പറ്റി കാശ് വാങ്ങി. പക്ഷേ പുള്ളിക്കാരൻ പ്രൊഡ്യൂസ് ചെയ്യാറിയില്ല, ഇവിടെ ബഡ്ജറ്റ് പുള്ളിക്കില്ല. ഈ ലൂസിഫർ പറഞ്ഞ പടം അൺലിമിറ്റഡ് ബഡ്ജറ്റായി, പ്രോഫിറ്റിനെക്കാട്ടും ലോസ് ആവുന്നു. ഇയാൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല. ഇയാൾക്ക് ആകെ ഗുണ്ടായിസമാണ് ആന്റണി പെരുമ്പാവൂർ. ആ ഗുണ്ടായിസം വെച്ചാണ് mohanlal കുറച്ച് സാമ്പത്തികം കിട്ടിയത്. കാരണം പലരും പുള്ളി കാശ് കൊടുക്കില്ലേ. mohanlal ബേസിക്കലി പാവമാണ്, അയാളെ എല്ലാവരും പറ്റിക്കുക.
എന്തായാലും ലാലേട്ടൻ ഫാൻസിനെ പേടിച്ചിട്ടല്ലേ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്?
ഒന്നുമില്ല, എനിക്ക് ലാലേട്ടൻ ഫാൻസ് ഒരു ദേഷ്യമില്ല. ഞാൻ അന്ന് തിയേറ്ററിൽ ഞാൻ അന്ന് അവിടെ പോയപ്പോൾ ഫാൻസുകാരെല്ലാം ആറാടിക്കാൻ പറഞ്ഞു. എനിക്ക് ഒരു ഇതില്ല, രണ്ടുപേരുടെ ഫാൻസും ഉള്ള ലാലേട്ടന് നരസിംഹം മുമ്പ് ഫാൻസും ഉണ്ട്, നരസിംഹം ശേഷം ഫാൻസ്. ഞാൻ നരസിംഹം മുമ്പുള്ള ഫാനാണ്, പഴയ ഫാനാണ്, പഴയ ലാലേട്ടൻ്റെ ഫാനാണ്. എന്തായാലും തുടരൂരിലെ പഴയ ലാലേട്ടനെ കാണാൻ പറ്റും. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഞാൻ പൃഥ്വിരാജ് അല്ലേ, പൃഥ്വിരാജ് പൃഥ്വിരാജ് അല്ല ഇലുമിനാറ്റി, ഞാനാ ഇലുമിനാറ്റി.
എന്തായാലും കിടിലൻ സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ പറഞ്ഞ പോലെ എല്ലാം നടന്നു, എല്ലാം അതേപോലെ നടന്നു.
പൃഥ്വിരാജിന് ഇതിൽ വലിയ അഭിനയ സാധ്യതയൊന്നുമില്ല.
പടം റിലീസ് ചെയ്യണ പിന്നെ പിന്നെ എന്നെ സമാധിയാക്കും പറഞ്ഞു ഫാൻസാണ്. എവിടെ സമാധിയാക്കി, എവിടെ സമാധിയാക്കി?
ഏ
എന്നെ സമാധിയാക്കും, ഞാൻ ജീവനോട് ഇരിക്കില്ല, എന്തൊക്കെ തള്ളറിക്കും, എന്തൊക്കെ നടന്നോ. മൂന്ന് വർഷമായിട്ട് വയറിൽ നിൽക്കണില്ല. ആറാട്ടണ്ണൻ പൊട്ടനല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ആറാട്ടണ്ണൻ പൊട്ടനല്ല. എന്തായാലും പടം ഹിറ്റാണ്, പണ്ട് കാര്യം.
ഇനി ഇതില്
ഇനി ഇനിയിപ്പോൾ ബസ്സൊക്കെ വരിക.
പിന്നെന്താ ആ മമ്മൂട്ടിയുടെ ന്യൂസ് ചോർത്ത ആരാ?
മമ്മൂട്ടിയുടെ.
ലാലേട്ടനല്ല അസുഖത്തിൻ്റെ കാര്യം. ഇവർ തമ്മിൽ തമ്മിൽ നല്ല പണി വെക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ മമ്മൂക്കയുടെ പേരില് ലാലേട്ടൻ പോയിട്ട് ശബരിമലയില് മറ്റേ പുഷ്പ എന്തോ കഴിപ്പിച്ചല്ലോ, എന്തോ കഴിപ്പിച്ചത്, ആ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ആ ഇത് അതല്ല പുള്ളിയുടെ ന്യൂസ് പുറത്തു വരാനുള്ള ഒരു അടി തന്നെയാണ്. ആ ന്യൂസ് ചോ ചോദ്യം ചെയ്തു. അത് ലാലേട്ടൻ അങ്ങനെ വലിയ അസുഖമൊന്നുമില്ല പുള്ളിയുടെ ഇതാ. ഇവർ തമ്മിൽ നല്ല മത്സരമുണ്ട്, പണ്ടുള്ളിയുള്ള മത്സരമാണ്. തമ്മിൽ തമ്മിൽ നല്ല നേരിട്ട് കാണുമ്പോൾ സ്നേഹം കാണിക്കുമെങ്കിലും തമ്മിൽ തമ്മിൽ നല്ല മത്സരമാണ്. എന്നാലും മമ്മൂട്ടി ഏർലി സ്റ്റേജിലാണ് പുള്ളി എന്തായാലും പുള്ളി ഒരു ബ്രേക്ക് എടുക്കുക മാത്രമേ ഉള്ളൂ. മഹേഷിൻ്റെ പടം ബ്രേക്ക് എടുക്കില്ല. പുള്ളി എന്തായാലും ഹെൽത്ത് നോക്കുന്ന ആളാണ്, രസപ്പെടുന്നില്ല. എന്തായാലും
മമ്മൂട്ടി ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
മമ്മൂട്ടി ഫാൻസുകാർ അത്ര ടോക്സിക് അല്ല. അവർ മോഹൻലാൽ മമ്മൂട്ടിയുടെ എല്ലാ ഫിലിമും എൻകറേജ് ചെയ്യും, കാതലും എൻകറേജ് ചെയ്യും, ഒപ്പം തന്നെ ടർബോ എല്ലാം എൻകറേജ് ചെയ്യും. പക്ഷേ ലാലേട്ടൻ ഫാൻസ് വളരെ ടോക്സിക്കാണ്. അവർ മീശ വരയ്ക്കുന്ന റോൾസ് മാത്രം എൻകറേജ് ചെയ്യും. അപ്പോൾ അവർ പ്രണയം പ്രൊമോട്ട് ചെയ്തിട്ടില്ല, വില്ലൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ലാലേട്ടൻ്റെ നരസിംഹം മുമ്പുള്ള ഫാൻസ്, ആ ഫാൻസാണ് ശരിക്കുള്ള ഫാൻസ്. ഞങ്ങളെല്ലാം അതാണ്. അതേ എൻ്റെ ഫാൻസ് വളരെ ടോക്സിക്കാണ്. ഞാൻ വന്നിട്ട് പോയി അടി ഉറപ്പായ
അന്ന് പോയിരുന്നോ?
പോയില്ല. എനിക്ക് തലകര അസുഖമുണ്ട്. രാവിലെ ഏഴ് രാത്രി രാത്രി പന്ത്രണ്ട് മണി തന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ പറഞ്ഞു രാവിലെ ആറ് മണിക്ക് അവിടെ കാണാം.
അന്ന് പോയെങ്കിൽ സമാധിയായനില്ലേ?
എല്ലാ അണ്ണന്മാരും അവിടെ എത്തി, മണ്ടന്മാരെ അവർ. ഫാൻസുകാർ പൊട്ടന്മാരെ തെളിയിച്ചു. ഞാൻ ഫാൻസുകാർ പൊട്ടന്മാർ ഞാൻ ഫാൻസുകാർ പൊട്ടന്മാരാക്കി.
അതായത് ആറാട്ടണ്ണൻ പേടിച്ചിട്ട് സമാധിയാവുന്ന പേടിച്ചിട്ട് പോയില്ല,
പേടിയൊന്നല്ല, എന്ത് പേടി? അത് ആരെങ്കിലും പോയി ആരെങ്കിലും പോയി ഇങ്ങനെ മണ്ടത്തരം കാണിക്കും, മണ്ടത്തരം കാണിക്കും. അവര് ടോക്സിക് ഫാൻസാണ്. ഞാൻ ഒരു ബോധമില്ലാത്തമാരാണ്. ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ജീവിതം കൊണ്ട് കളയണോ?
സമാധിയാക്കി കളയും.
ഞാൻ വേറെ സ്ഥലത്ത് പോയി, വേറെ ടിക്കറ്റ് പോയി, ഞാൻ വേ ഞാൻ വേറെ ടിക്കറ്റ് പോയല്ലോ, അവിടെ ഫാൻസ് ഉണ്ടായിരുന്നു.
കേരളത്തില് കേരള
ഇത്ര മതിയോ?
ഈ പോര്.